ഹലോ ഗായ്സ്, ഓണായ പിന്നെ കല്യാണങ്ങളുടെ ബഹളമാണല്ലേ. അപ്പോൾ ദേ ഞങ്ങളൊരു കല്യാണത്തിന് വന്നിരിക്കുകയാണ്. റിസപ്ഷൻ ആട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ welcome ഡ്രിങ്കും സ്റ്റാർട്ടേഴ്സും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു വാട്ടർമെലൺ ജ്യൂസും അതുപോലെ ഫ്രഞ്ച് ഫ്രൈസും ആണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. സ്റ്റാർട്ടേഴ്സിലെ ഫ്രഞ്ച് ഫ്രൈസും മോമോസും നഗറ്റ്സും അങ്ങനെ വെറൈറ്റി ആയിട്ടായിരുന്നു കേട്ടോ സ്റ്റാർട്ടേഴ്സ് ഉണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അകത്ത് വന്നപ്പോഴേക്കും പെണ്ണും ചെക്കനൊക്കെ ഫോട്ടോഷൂട്ട് നടത്താൻ കേട്ടോ. അവരുടെ ഫ്രണ്ട്സും ഫാമിലീസൊക്കെ ആയിട്ട് ഫോട്ടോഷൂട്ട് നടത്തുമായിരുന്നു. അത്ര ഒരുപാട് തിരക്കുണ്ടായിരുന്നില്ലായിരുന്നു, കാരണം ഞങ്ങൾ ഇത്തിരി നേരത്തെയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. റിസപ്ഷൻ അങ്ങനെ പ്രത്യേകിച്ച് ചടങ്ങുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഗീ റൈസും ദാൽ കറിയും അതുപോലെ ഗോബി മഞ്ചൂറിയനായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ഐസ്ക്രീമും കഴിച്ച് നേരെ ഞങ്ങൾ ഒബ്രോമാളിലോട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഓണത്തിന്റെ പ്രതീതി ഉണർത്തുന്ന ഡെക്കറേഷൻ കൊണ്ട് അലങ്കൃതമായിരുന്നു കേട്ടോ ഒബ്രോമാള്. വളരെ ഇഷ്ടപ്പെട്ടു അവിടുത്തെ അലങ്കാരങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട് ജസ്റ്റ് അവിടേക്കൊന്ന് കറങ്ങിയിട്ട് നേരെ വീട്ടിലോട്ട് വിട്ടു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye, see you.